നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പലതരത്തിലുള്ള ആരോപണങ്ങൾ പലർക്കും നേരെ ഉയർന്നു വന്നു. എങ്കിലും ഇവിടെ വ്യത്യസ്തനാവുന്നത് നിവിൻ പോളി എന്ന നടനാണ്. തനിക്ക് നേരെ വന്ന ആരോപണത്തോട് മുഖം തിരിക്കുകയോ പേടിച്ചോടുകയോ ചെയ്യാതെ ധൈര്യപൂർവം പത്രസമ്മേളനം നടത്തി തന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്ന് പറയാൻ ആ മനുഷ്യൻ കാണിച്ച തന്റെ ഇടത്തെ അംഗീകരിക്കാതെ വയ്യ. ഈ സാഹചര്യത്തിൽ എഴുത്തുകാരി അഞ്ജു പാർവതിയുടെ ഒരു വൈറൽ കുറിപ്പ് നോക്കാം. തുല്യനീതിക്കും സമത്വത്തിനും വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ടീമുകൾക്ക് പീഡന വിഷയം വരുമ്പോൾ മാത്രം അവന്റെ പേര് പറഞ്ഞാൽ മതി, അവളുടെ പേര് പാടില്ല എന്നതാണ് ലൈൻ. അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ, അതുമല്ല എങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള കുബുദ്ധി വെച്ച് പുരുഷനെതിരെ ആരോപണം ഉന്നയിക്കുകയാണ് എങ്കിൽ ആരോപണത്തിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ഒന്ന് നോക്കാതെ ഉടൻ തന്നെ അവന്റെ പേരിൽ ഇല്ലാ കഥകൾ അച്ചടിച്ചു വിടുന്ന നടപ്പുരീതിക്ക് നിറഞ്ഞ കയ്യടിയാണിവിടെ. അവനെതിരെ ഒളിയിടങ്ങളിലിരുന്ന് അമ്പെയ്യുന്ന പെണ്ണിന് സൊസൈറ്റി കൽപ്പിച്ചു നൽകിയിരിക്കുന്ന ഇര എന്ന പ്രിവിലേജാണ് ഇതിന് കാരണം. ഇതിന് മാറ്റം വരേണ്ടത് തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ആരോപണങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെ ഇവിടെയുണ്ടായി. ചില ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എങ്കിലും ചിലതൊക്കെ ചീപ്പ് റേറ്റഡ് ഡ്രാമകൾ തന്നെയായിരുന്നു. ആരോപണ വിധേയർ ആണുങ്ങളായപ്പോൾ ഉഷാറായി രംഗത്തിറങ്ങിയ മാധ്യമങ്ങളും ചാനലുകളും പെണ്ണുങ്ങൾക്ക് നേരെ ചൂണ്ടിയ ആരോപണങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചു. മട്ടാഞ്ചേരി മാഫിയക്കെതിരെ മിണ്ടാതെ ഉരിയാടാതെ ഇരുന്ന മാപ്രകൾ നിവിൻ പോളി എന്ന പേര് കേട്ടതും ഉഷാറായി കോലും കൊണ്ടങ്ങിറങ്ങി. ഇവിടെയാണ് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ എന്ന വാചകം വെറും സിനിമാ ഡയലോഗ് മാത്രമല്ലടാ പ്രബുദ്ധരെ എന്ന് അടിവരയിട്ടുകൊണ്ട് വ്യാജാരോപണത്തെ ഒറ്റയ്ക്ക് നേരിട്ട നിവിൻ പോളിയുടെ പടവെട്ട് കൃത്യമായി കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടത്. മട്ടാഞ്ചേരി ടീം തങ്ങൾക്ക് നേരെ വന്ന ലഹരി പുകയെ തള്ളിമാറ്റാൻ എവിടെ നിന്നോ കെട്ടിയിറക്കി ഇര വെറും തറ ആണ് എന്ന് വെളിവുള്ളവർക്ക് പിടികിട്ടി. ലഹരി ടീമിൽ നിന്നും മാറി നടക്കുന്ന വിനീത് ശ്രീനിവാസൻ ടീമും ആലുവ ബേസ്ഡ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ടീമുമൊക്കെ തങ്ങൾക്ക് വെല്ലുവിളിയാകുന്നു എന്ന തോന്നലിൽ നിവിനെ ലക്ഷ്യം വെച്ച് കളിച്ച കളി മൊത്തത്തിൽ അങ്ങ് അടിപതറി. ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഏതറ്റം വരെയും ഈ വ്യാജ ആരോപണത്തിനെതിരെ പോരാടും, കൂടെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അങ്ങനെ, ഇല്ല എങ്കിൽ ഒറ്റയ്ക്ക് എന്ന് വിളിച്ചു പറഞ്ഞ നിവിന് വിനീത് ടീം കട്ടയ്ക്ക് ഒപ്പം കൂടി നിന്നപ്പോൾ ഹണി ട്രാപ്പ് വെറും മണി ട്രാപ്പ് മാത്രമല്ല, മറിച്ച് സിനിമയ്ക്കുള്ളിലെ ചില ലഹരി ചുരുളുകളുടെ ട്രാപ്പ് കൂടിയാണ് എന്ന് ഏവർക്കും മനസ്സിലായി. പലപ്പോഴും നാം കാണുന്ന, നാം കേൾക്കുന്ന പല പീഡന കഥകളും പിന്നീട് ഫാബ്രിക്കേറ്റഡ് അല്ലെങ്കിൽ കുക്ക്ഡ് അപ്പ് സ്റ്റോറികളാണ് എന്ന് തെളിയുമ്പോൾ, ആരോപണ വിധേയനായ പുരുഷൻ നിരപരാധി എന്ന് തെളിയുമ്പോൾ പെണ്ണിനൊന്നും സംഭവിക്കുന്നില്ല. അത്തരം അവസ്ഥകളിൽ അവന്റെ ഭാഗം കേൾക്കാൻ ആരുമില്ലാതെ പോകുകയും സമൂഹം മൊത്തം കുറ്റവാളിയാക്കി ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ അവന് കൈമോശം വരിക അവന്റെ ജീവിതം തന്നെയായിരിക്കും. അത്തരം ട്രോമ ജീവിതകാലം മുഴുവനും അവനെ വേട്ടയാടും. ചിലർ ആ ട്രോമയുടെ ആഘാതം കൊണ്ട് ജീവിതം മതിയാക്കി റിട്ടേൺ ടിക്കറ്റും എടുക്കും. എപ്പോഴും ദുർബലതയുടെ വശമായ സ്ത്രീയുടെ ഭാഗം മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാകാം പുരുഷ പീഡനങ്ങൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ പോകുന്നു, തമസ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. ആണുങ്ങൾ കരയാറില്ല എന്ന ഭൂലോക വിഡിത്തം തിയറിയായി കെട്ടിച്ചമച്ച സൊസൈറ്റിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉള്ളാലെ കരയുന്ന പല പുരുഷന്മാരുടെയും ഹൃദയം പൊട്ടിയുള്ള നീറ്റലിന് കാരണം പലപ്പോഴും പെണ്ണ് തന്നെയാണ്. പെണ്ണ് ഇരയാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന്റെ എന്റർടൈൻമെന്റുകളുടെ മറുവശത്ത് യഥാർത്ഥ ഇരകളായി നിൽക്കുന്നത് പുരുഷന്മാരാണ്. ആ വരച്ച വര വിട്ടൊന്ന് മാറി നടക്കുന്ന ആണുങ്ങൾ ഇവിടെ വളരെ വിരളമാവുന്നതിന് കാരണം ഇവിടെ നിലനിന്നു പോരുന്ന സോഷ്യൽ ഓഡിറ്റിങ്ങും ജഡ്ജ്മെന്റുകളും സ്ത്രീകൾക്ക് അനുകൂലം മാത്രമാകുന്നതിനാലാണ്. സ്വകാര്യത, മാനാഭിമാനങ്ങൾ, കുടുംബം, പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന മാനഹാനി എന്നിവ ആണിനും പെണ്ണിനും ഒരുപോലെ ബാധകം തന്നെയാണ്. ഇര എന്ന് കേട്ടാലുടൻ കരയുന്ന പെണ്ണിന്റെ ചിത്രം മാത്രമല്ല വരേണ്ടത്. സമൂഹത്തെ പേടിക്കുന്ന, ടെൻഷനുള്ള, കരയുന്ന, കണ്ണു നിറയുന്ന, അപമാനം കൊണ്ട് തല കുമ്പിടേണ്ടി വരുന്ന ആണുങ്ങൾ എന്ന് കൂടിയാണ്. വാഗ്ദാനം എന്നത് ആണിന്റെ മാത്രം വഞ്ചനയുടെ ട്രാപ്പല്ല, മറിച്ച് പെണ്ണൊരുക്കുന്ന ഹണി ട്രാപ്പ് കൂടിയാണ്. പോരാട്ടം എന്ന് കേട്ടാൽ പെണ്ണെ നീ തീയാവുക എന്ന ക്യാപ്ഷൻ മാത്രമല്ല വരേണ്ടത്, മറിച്ച് തനിക്ക് നേരെ വരുന്ന വ്യാജ പീഡന ആരോപണങ്ങളിൽ ഓടിയൊളിക്കാതെ ദേ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് ആരോപണമുണ്ടാവുന്ന ആ നിമിഷം തന്നെ പൊതുസമൂഹത്തോട് തനിക്ക് പറയാനുള്ളത് പറയുന്ന ആണിന്റെ ചങ്കൂറ്റം കൂടിയാണ്. നിരുപാധികം നിവിൻ പോളിക്കൊപ്പം. നിവിൻ പോളി സിനിമയിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവന്റെ ഒറ്റയാൾ പോരാട്ടത്തിനൊപ്പം.